Vasu Anna is showing he's very കുറെ പാവം, a guy with very kind heart, very nice guy, handsome guy, പാവം.
What are you saying, Kuku? I don't understand.
Let me. Uh, it's okay. നിനക്ക് ബുദ്ധിയില്ല. That why you don't understand, Vasu Anna. Let me.
Kuku, behave.
This kind of this kind of behave, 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 behave.
Behave,
It's okay. Behave. Na.
Ah.
No, no, no.
I am mannerless. It's okay.
Use-
Just listen to me.
I- എനിക്കിത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഇത് ഇങ്ങനെ സംസാരിക്കരുത് എൻ്റെ അടുത്ത്, please.
Ma'am, he said he can't understand.
ആ.
I said you have to get a mind to understand
Kuku, this is a police station.
Flashback.
മള്ളി, ഈ പറഞ്ഞ ഏതെങ്കിലും വണ്ടി എടുക്കാൻ താല്പര്യമുണ്ടോ അതോ എല്ലാം ഒഴിവാക്കണോ?
ഫേസ് ലിഫ്റ്റ് ഫേസ് ലിഫ്റ്റ് ചെയ്തത് പുതിയതൊക്കെ വന്നിട്ടുണ്ട്.
എനിക്ക് അതിനനുസരിച്ച് ഇല്ല കിട്ടിയോ? ഞാൻ ഉള്ള കാര്യം പറയാം, ബോഡി മാത്രമേ പുതിയതായിരിക്കുള്ളൂ, എഞ്ചിൻ ഇപ്പോഴും പഴയതാണ്. ഞാൻ റോട്ടിൽ കിടക്കും.
ഇല്ല, face lifted company face lifted സാധനങ്ങളൊക്കെ ഉണ്ട് വരുന്നു വന്നിട്ടുണ്ട് സിറ്റിയിൽ. കുറെ ഉണ്ട്, കുറെ പേര് കുറെ ഉണ്ട്, കുറെ ഉണ്ട്. അതുകൊണ്ട്
അപ്പൊ പിന്നെ പഴയ വണ്ടി എന്തിനാ വെച്ചിരിക്കുന്നത്? വല്ല മ്യൂസിയത്തിനും കൊടുക്കാം.
മ്യൂസിയത്തിൽ കൊടുക്കാനുള്ള രണ്ടെണ്ണം ഉണ്ട്.
ഏതൊക്കെയാണ് ഫുള്ളായിട്ട് ഒഴിവാക്കേണ്ട ലിസ്റ്റ് എന്തൊക്കെ കിട്ടിയിരുന്നെങ്കിൽ അതനുസരിച്ച് നമുക്ക് പ്ലാൻ ചെയ്യായിരുന്നു.
ഇപ്പൊ വന്ന് എല്ലാത്തിനും ഒഴിവാക്കാം നമുക്ക്. അങ്ങനെ ഒഴിവാ- ഒരു പ്രശ്നങ്ങളും ഒഴിച്ചുവിടാൻ പറ്റത്തില്ലല്ലോ.
ഓക്കേ. പോലീസ് അതെ, അതെ.
ഒരു പ്രശ്നങ്ങൾ ഒഴിവാക്കുന്നത്.
പോലീസ് വണ്ടിയോട് താല്പര്യമുണ്ടോ? അത് പറഞ്ഞില്ല.
പോലീസ് വണ്ടി കുഴപ്പമില്ല, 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 കുഴപ്പമില്ല. അത് നമുക്ക് നോക്കാം.
കുഴപ്പമില്ല. Okay okay.
Person pole, sir.
Police വണ്ടിയാ?
हाँ, तो give me the call na that he wants to talk. You can talk talk here.
Oh okay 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 okay.
Okay.
One second, one second.
Okay, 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 sir.
Give give me the call na that he is talking.
പറ.
മെറ്റ പോലും അടിക്കാനുള്ള സമയം കിട്ടിയിട്ടില്ല. നടന്ന കാര്യം ഒന്ന് പറഞ്ഞെന്നെ.
നടന്ന കാര്യം ഇത്രയേ ഉള്ളൂ. പണ്ട് കുക്കുവിൻ്റെ കുക്കുവിനെ കെട്ടാന്ന് പറഞ്ഞ് കുക്കുവിൻ്റെ അമ്മയ്ക്ക് വാക്ക് കൊടുത്ത്. അത് അത് കഴിഞ്ഞിട്ട് പിന്നെ കൊച്ചിനെ സിറ്റി കണ്ടിട്ടില്ല. വളരെ നാൾക്ക് ശേഷം എന്നെ കെട്ടിക്കാന്ന് പറഞ്ഞ് വീണ്ടും സിറ്റി വന്ന് സിറ്റി വന്ന സമയത്ത് നമുക്കത്ര ഗ്യാപ്പ് വന്നതുകൊണ്ട് എനിക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല.
Okay. ഓ,
ഞാൻ അതുകൊണ്ട് ശബരിമല പോകാന്ന് പറഞ്ഞ് ഒഴിവാക്കി. ഇതിന്റെ ഇടയ്ക്ക് അന്ന് അന്ന് പന്നിത്തോട്ടത്തിന്റെ കാര്യം പറഞ്ഞിട്ട് എലി വന്നെന്ന് ഓർമ്മയുണ്ടോ?
ഓ, എനിക്ക് ഓർമ്മയുണ്ട്.
അത് കഴിഞ്ഞിട്ട് പിന്നെ സിറ്റി വന്നിട്ടില്ല.
പറഞ്ഞ് ഓക്കെ.
അപ്പൊ അവളെ ഒഴിവാക്കി. ഇതിന്റെ ഇടയ്ക്ക് ഞാനിങ്ങനെ ഫ്ലേർട്ട് ചെയ്ത് കറങ്ങിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ എലിയും കുക്കും ഉം, പാപ്പരാസി എല്ലാം കൂടെ ഒരുമിച്ച് വന്ന് എന്നിട്ട് ഈ തള്ള പറഞ്ഞ് ഈ ഈ കൊച്ചിനെ ഞാൻ കൊന്നു കളഞ്ഞെന്ന്.
ഏത് കൊച്ചിനെ?
ഈ കുക്കുവിനെ.
കുക്കുനെ? ആ, കൊന്ന കൊച്ചെങ്ങനെ വന്നിവിടെ?
അതാണ് പറഞ്ഞത്. എന്നിട്ട് ഇവർ എവിടെ നിന്നും തപ്പി പിടിച്ചോണ്ട് ഇപ്പൊ വന്ന് ഇപ്പൊ വന്നപ്പോ ഈ എലി തിരിച്ചു വന്നെന്ന് പറയണ. ഇവർ രണ്ടും കൂടെ ഒരുമിച്ച് ഇങ്ങോട്ട് വന്ന് ഒരുമിച്ച് ഇങ്ങോട്ട് വന്നിട്ട് ആ ഇങ്ങോട്ട് വന്ന് ഇങ്ങോട്ട് വന്നിട്ട് ഇതുവരെ എലിന്റെ അടുത്തൊന്നും സംസാരിച്ചില്ല കേട്ടാ.
ഇങ്ങോട്ട് വന്നു. ഉം.
ആ, എന്നിട്ട് ഇല്ല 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 ഇല്ല.
എലി സംസാരിച്ചിട്ടില്ലേ?
ഞാൻ നമ്മുടെ ചന്ദ്രനും കണ്ണാപ്പിയൊക്കെ വഴി അറിഞ്ഞ ഇൻഫർമേഷൻ ആണ് സിറ്റിയിൽ വന്നിട്ടുണ്ടെന്ന്.
ആ, ഓക്കെ ഓക്കെ.
മനസ്സിലായോ?
മനസ്സിലായി മനസ്സിലായി, ഏകദേശം മനസ്സിലായി.
ആ, എന്നിട്ട് ഇപ്പൊ എല്ലാത്തിനും കൂടെ ഞാൻ മറ്റേ സിറ്റിയിലെ സ്ത്രീലമ്പടനാണ്, റാക്കറ്റാണെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ്.
മള്ളി, ഇത് പ്രൂഫുള്ള സ്ഥിതിക്ക് മാറ്റാനാണ് പാട്. അതല്ലേ, കുഴപ്പമില്ല.
നീ ഒരു റാ- ഞാനൊരു റാക്കറ്റിലുള്ള ആളാണെന്ന് പറയണേ. എടാ, ഒന്ന് രണ്ട് പേരുടെ അടുത്ത് ഫ്ലേർട്ടൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞ് ഞാനൊരു സ്ത്രീ കടത്തനായിട്ട് റാക്കറ്റായിട്ട് നിനക്കെന്നെ കാണാൻ പറ്റുന്നുണ്ടോ?
വ- ഇല്ല, ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല മുരളി, ഒരിക്കലും ഇല്ല മുരളി.
ആ,
എനിക്കറിയാം, ഞാൻ ഒരിക്കൽ പോയ ഒരു കാര്യം ഒളിഞ്ഞു നോക്കിയതല്ലേ മുരളി, അങ്ങനെ ഒരാളേ അല്ല.
അതാ ഞാൻ പറഞ്ഞേ, റാക്കറ്റായിട്ട് എനിക്കൊരു ബന്ധമില്ല.
ആ ആ ഓക്കെ ഓക്കെ, അത് അതിൽ നിന്ന് ഊരിത്തരാം, അതിൽ നിന്ന് ഊരിത്തരാം മുരളി.
എനിക്ക് അതീ ദൂരത്ത് കിട്ടിയാൽ മതി. പക്ഷെ കുക്കു ഇല്ലേ, അവള് കള്ളിയാ.
ഓക്കെ. അത് പണ്ടേ ഞാൻ പറഞ്ഞല്ലേ,
സരക്കും പറഞ്ഞതായിരുന്നു എൻ്റെ അടുത്ത്.
അന്ന് നമ്മൾ കള്ളിയാണെന്ന് പറഞ്ഞപ്പോ മുരളി ആ വള്ളിയെടുത്ത് തലി വെച്ചതാ.
ഭാഷ അറിയാത്തുള്ളവരെല്ലാം നമുക്കിത് തന്നിട്ടേ ഉള്ളൂ.
സത്യം. ആകെ ഭാഷ അറിയാതെ ഒരുത്തൻ മാത്രമേ കൂടെ നിന്നിട്ടുള്ളൂ, അത് മറക്കണ്ട.
ഹാ, സത്യം.
ആ മുരളി, ഇതെന്തായാലും ഊരിത്തരാം, എങ്ങനെയും ഊരിത്തരാം മുരളി. മുരളി പറയണില്ല, ഞാൻ സമ്മതിക്കും, പക്ഷെ വളച്ചു പിടിക്കും, അത് മുരളി സമ്മതിക്കണം.
ഒരു നമ്പർ മെസ്സേജ്, എലിയുടെ ജീവിതം ആ- ജീ- എലിയുടെ എലിയുടെ ജീവൻ ആപത്തിലാണ്.
ഓക്കെ,
ഓക്കെ, ഞാൻ റിപ്ലൈ കൊടുത്തോട്ടെ.
Thank you. എന്താണ് Take care കൂടെ കൊടുക്കും മുരളി.
It's okay, fine. അത് വേണ്ട, വാ. ആ, വാ.
ഓക്കെ, പോവാം പോവാം പോവാം. ഇനി കേസ് എടുത്തിട്ട് പെട്ടെന്ന് പോവാം.
ബാക്കിയെല്ലാം ഓക്കെ അല്ലേ?
ഓക്കെ ആണ്, ഓക്കെ. ഇപ്പൊ ഏകദേശം ഒരു ഐഡിയ കിട്ടി. ഉം.
ഓക്കെ.
ഏകദേശം പത്ത് വർഷം കിടക്കോട്ടെ അകത്ത്.
സാറേ, കഴിഞ്ഞോ സാറേ?
അഞ്ചു ദിവസം സിറ്റിയിലേ വരാൻ പ്ലാനില്ലായിരുന്നു. ആ ആ.
ഓക്കെ. ആ യെസ്,
കഴിഞ്ഞോ സാറേ?
കഴിഞ്ഞ കഴിഞ്ഞ
കഴിഞ്ഞ കഴിഞ്ഞ കഴിഞ്ഞ
ഓക്കെ ഓക്കെ, മേളിലാ സാറേ, മേളിൽ.
അമ്മ ഞാൻ അമ്മ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ അമ്മ?
Devu, you are on Amba's part, right?
അമ്മ അമ്മ ഞാൻ പറയണ കാര്യം, ഇപ്പൊ മോളെ കിട്ടിയില്ലേ, നിനക്ക് സന്തോഷമായിട്ട് ജീവിച്ചൂടെ?
Sit on Amba's side.
വേറെ ആരെയും കെട്ടിച്ചൂടെ അവളെ?
Vasu said this.
അല്ല അല്ല Chandra, ചന്ദ്രനത് എവിടെ നിന്ന് ഒപ്പിച്ച് രണ്ട് ദിവസം തൊട്ട് Correct രണ്ട് ദിവസത്തിനുള്ളിൽ
Kuku and Amma said this.
അമ്മ ഞാൻ മെയിൽ അയച്ചു ഇവിടെ പോകാനുള്ള സ്ഥലങ്ങളല്ല.
നന്നായി നന്നായി.
ഒന്ന് ഹൈസ് തൈക്കാട് സൂല്.
അതെ അതെ, നന്നായി നന്നായി.
ആ അത്രേ ഉള്ളൂ.
എൻ്റെ എൻ്റെ പൊന്ന് ചന്ദ്ര, ആവശ്യമില്ലാത്തവരോട് സംസാരിച്ച്
മോളെ കിട്ടി അമ്മ. അമ്മയുടെ കേസ് പിൻവലിച്ചു.
അതെ.
സമയം കളയല്ലേ Chandra.
No, no, Amme. No, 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 Amme, case
oh no no.
ആ, വെറുതെ
finish illa.
Don't argue here, please.
നമ്മുടെ energy Energy waste ചെയ്യാനായിട്ട്.
ഓ
Oh, oh, ah, old guy. Pavam.
Okay, if uh, if Kuku statements are sorted, Kuku, you wanna ask something else?
Kuku, shut up, Kuku. Silent, silent.
You can come forward.
Ah,
Don't argue, huh? One by one.
I'm not arguing.
ഇവനൊക്കെ വക്കീലാണ് പോലും കവച്ചു വെച്ചിരിക്കുന്നു.
ഞാൻ ഓക്കെ.
Ha, Vasu Anna.
Ego കാണിക്കട്ടെ, ഈഗോ കാണിക്കട്ടെ.
Ipo I want to ask you
ആ, call me Vasu,
ഇത് എവിടാ?
something.
call me Vasu, that's fine, that's fine.
Vasu? No, I
ആ, that's
Yeah, yeah, strangers, strangers
will call Vasu Anna.
Here, here, come.
always calls Vasu.
Sound കേൾക്കുന്നില്ലാന്ന്.
Yeah.
No issue, I will call Vasu Anna.
Kuku, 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 here,
oh,
എലി ma'am,
here, stand here.
With the respect, he is elder than me. Adu Vasu Anna. Okay.
Kuku, stand here, stand here.
Ha, ma'am.
ഇവിടെ ഉണ്ടല്ലോ ഞാൻ.
എലി മാം കേൾക്കുന്നില്ല നമുക്ക്.
അതെ ഇപ്പൊ പറ Vasu Anna, I was uh, not in the city. That time I got a call from private number, okay? They told me they are calling on behalf of you, mentioning that if you come to city, they will harm my amma.
Avani Avani ഞാൻ ഇപ്പോൾ വിളിക്കാവേ police സ്റ്റേഷനിൽ.
Okay. So that is the
ശരിയായിരുന്നു.
അമ്മ ഫുഡ് കഴിക്കാൻ.
main thing. But apart from this, my main thing is that you are going every after every girl and lying about each other girl, then making yourself as an innocent victim and trying to
oh.
No way, what's the hell?
impress that girl. Let me talk, let me talk, please. Then you have a chance to talk. No, ipo my turn.
Mm, mm, yeah, yeah, continue. Yeah,
Ah, yes, advocate sir.
yeah.
Other uh, Vasu is showing he's very kore pavam, a guy with very kind heart, very nice guy, handsome guy, pavam.
What are you saying Kukku? I don't understand.
Let me, uh, it's okay. നിനക്ക് ബുദ്ധിയില്ല. That Why you don't understand, Vasu Anna? Let me
Kukku, behave.
This kind of this kind of behave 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 Behave.
Behave, Behave.
It's okay. Behave, Vasu Anna.
ആ.
No, no, no.
I am mannerless. It's okay.
Use-
Just listen to me.
എനിക്കിത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഇത് ഇങ്ങനെ സംസാരിക്കരുത് എന്റെ അടുത്ത്, please.
Ma'am, he said he can't understand.
ആ.
I said you have to get a mind to understand that.
Kukku, this is a police station. Please maintain the decorum.
ഞാൻ പറഞ്ഞില്ലേ, അവളെ മൃഗശാല ചാടി വന്ന്.
I maintained the decorum, ma'am.
Maintain the decorum, decorum.
He just said, oh ma'am, sorry to say, he said me he is not understanding my thing.
Kindly, kindly, Kukku, Kukku, when you say something, Kukku, Kukku, can you hear me?
I said because he don't have mind to understand.
എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. ഇതാ എന്താ പറയുന്നേ,
Okay, okay.
Uh, Kukku, can you hear me?
എനിക്കിപ്പോഴും മനസ്സിലാവുന്നേ ഇല്ല.
Yes, Chandru, Chandra sir.
Ah, okay. Chandran. Okay, fine. So when you talk, the person who is sitting here, so just say their name. Okay.
Oh, okay. Ah, then they are interfering me in between.
Okay, fine.
They are
Yeah, okay. They won't. They won't.
Sir madam മനസ്സിലാവാത്തൊരു കാര്യം എങ്ങനെ മനസ്സിലായി എന്ന് പറയും?
They won't.
ഇത് മനസ്സിലാവണ്ടേ?
Sir sir നമ്മളിവിടെ ഇൻഡ- ഇ- ഇത് ഇന്റർഫിയർ ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ മനസ്സിലായില്ല സാർ.
Okay.
ഒന്നേ മലയാളം ഇംഗ്ലീഷ് is fine. ഇത് മ- ഇത് മനസ്സിലാവുന്നില്ല, അതാണ്.
Lawyer sir, നിനക്ക് ഇംഗ്ലീഷ് അറിയാമോ? You have completed law.
Yeah, I am fine. I I fine. I know my English
അല്ല, Kukku,
Fine, thanks.
fine. Good. Okay, thank you.
Madam Madam madam, ഞാൻ ഒരു കാര്യം പറയാം മാഡം.
Yeah.
ഇത് ഇതെങ്ങനെ തർക്കമായി കഴിഞ്ഞാൽ ഇങ്ങനെ തർക്കമായിട്ട് പോ.
മാഡം, കുക്കുവിന്റെ അടുത്ത് കംപ്ലൈന്റ് പറയാം മാഡം.
നിങ്ങളൊന്ന് എന്റെ ഇന്റർഫിയർ ചെയ്ത് എന്തെങ്കിലും ചെയ്യും.
കംപ്ലൈന്റ്സ് പറയാൻ പറ മാഡം.
ഒന്ന് ഒന്ന് പറയാമോ? ഒന്ന് പറയാമോ?
അരേ,
ഒരു ഡൗട്ട് വന്ന് ചോദിച്ചു കഴിഞ്ഞു, അതത്രേ ഉള്ളൂ.
എന്റെ പൊന്നോ, ma'am, I am talking, they are saying they can't understand.
കുക്കുവിനെ trigger ആക്കാൻ കേട്ടാ, കുക്കുവിനെ trigger ആക്കാം. അതേ വഴിയുള്ളൂ, അതേ വഴിയുള്ളൂ.
മനസ്സിലായി.
Arey, I am saying the same thing, yaar.
Chandran, Chandran.
When you guys will let me say.
Sir ഇതൊരു മാഡം ഇതൊരു ലൂപ്പായിട്ട് ഇങ്ങനെ പൊക്കോണ്ടിരിക്കണം.
He is mentioning the complaints.
എന്തെങ്കിലും ഒന്ന് ചെയ്യ് please.
Ma'am, I am mentioning the complaints only.
Okay, come to the conclusion, Kukku.
Okay, I will come to the conclusion. He have a blame.
Conclusion, please.
He frauded my amma. Okay, because of him, I have to left my studies and all.
അമ്മയാ?
Wait, wait, Chandran.
Yes, Amma.
Don't interfere, okay?
Amma, because he he convinced my amma that he's a nice guy for marriage, even though I was not into marriage and all.
ചേട്ടാ.
Okay.
Okay, for now, the statement.
And then second thing, second thing, uh, he came to my amma in that uh, Swami black munda and told my amma he's going to some Sabarimala and all, which was a fake act just to convince my amma because my mama is a religious person. Okay,
Phone sir, who is this guy?
പിന്നെ
that also.
Hello?
Sabarimala പോലെ മലയാറ്റൂര് പോകുന്ന പറയാൻ പറ്റുമോ?
അത് കള്ളം പറഞ്ഞു.
Cuff him and take him out,
We, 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 we can't cuff him.
You lied about it.
We can't cuff him.
എനിക്കറിയാം.
അതല്ലല്ലോ ഇവിടുത്തെ മാറ്റർ മാറ്റർ മാറ്ററിലോട്ടാ.
നിൽക്കാം, കഫ് നിൽക്കാം. എടാ, കത്ത് നിൽക്കാം.
That whole matter, അത് fraud case.
ആ, ഒരു
No, no, no interfering.
And right now also,
See continue. See continue.
അല്ല Madam madam
huh.
ഒന്ന് നീങ്ങുന്നേ,
madam madam, ഞാൻ ഒറ്റ
Mm, mm,
നീങ്ങ നീങ്ങുന്നേ.
ഞാൻ ഒറ്റ കാര്യം പറയണം മാഡം. ഇപ്പൊ എന്തിനാണ് നമ്മളെ ഇവിടെ വിളിച്ചു വരുത്തിയത്?
mm.
ഇതിപ്പോ എന്താ പ്രശ്നം?
പ്രശ്നം പ്രശ്നം
ഞാൻ ശബരിമല പോയതാണോ മാഡം പ്രശ്നം? ശബരിമല പ്രൂഫ് പോയതിന് പ്രൂഫായിട്ട് എൻ്റെ ഇരുമുടിക്കെട്ടുണ്ട്,
Sabarimala
No, sir.
അരവണയുണ്ട്, എല്ലാം
പ്രശ്നമല്ല. You
Wait, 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 guys.
ഉണ്ട്.
Wait, wait, wait,
lied to my mother.
Not at this
wait, wait.
ആ
Both of you, wait, wait.
That is a പ്രശ്നം.
If officers are talking,
The case was ab- about the missing, right?
yeah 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 sir.
Yeah.
if if officers are talking, please don't interrupt,
കള്ളം പറഞ്ഞൊന്നും ആർക്കും കേസെടുക്കാനൊന്നും പറ്റില്ല.
Okay, sir.
okay?
Okay, so the uh, Akuma,
I will come to the conclusion.
So,
uh, Amma, the case was against the missing, അല്ലേ?
Uh,
Missing case ആയിരുന്നില്ലേ?
huh.
അതെ അതെ.
Amma, come forward.
അതെ അതെ അതെ.
Amma, varu, varu,
അമ്മ മുന്നിലേക്ക്.
ആ- ആ- ആളെ കിട്ടിയില്ല, ഇനി എവിടെയും കൊണ്ട് കെട്ടിയിട്ടൂടെ?
varu, varu, varu.
സത്യം.
Amma, Amma,
അമ്മ മുന്നിലേക്ക്.
Babu, please calm down.
see, uh, Kukku is here.
Oh yeah, it's okay.
Now the case is different. Now he she is saying That he made a fraud.
Udai Udai case, amme.
Huh. So are you going forward with this case or are you withdrawing this case? Because Kukku is here and she is safe and fine. She is okay. And we have heard Vasu's part as well. Vasu's part. It is uh, it is like six six situation. If you see from your side.
അല്ല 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 മേഡം മേഡം ഒരു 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 മേഡം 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 അത് അങ്ങനെ അങ്ങനെയും ക്ലോസ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ മേഡം. ഞാൻ തല്ലിക്കൊന്നെന്ന് പറഞ്ഞത് എന്റെ മാനനഷ്ടമാണല്ലോ. എന്റെ മാനനഷ്ടത്തിന്
ഞാനൊന്ന് പറഞ്ഞോട്ടെ
അല്ല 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 ഞാൻ ഒറ്റ കാര്യം പറയട്ടെ മാഡം, ഒറ്റ കാര്യം പറയട്ടെ മാഡം. എനിക്ക് ഈ കേസിന്റെ ആ let me speak after the let me one by one. Okay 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 after ഞാൻ പറഞ്ഞതിന് ശേഷം ഞാൻ പറഞ്ഞതിന് ശേഷം അമ്മയ്ക്ക് പറയാനുള്ള അവസരം തരാം. ഞാൻ പറഞ്ഞതിന് ശേഷം പറയാം.
Okay.
Sir sir madam, രണ്ട് രണ്ടുപേരുടെ ഞാൻ
ഒരു കേസ് നമ്മൾ ക്ലോസ് ചെയ്തിട്ട് we can open the other one.
Okay, രണ്ടുപേരുടെ ഞാൻ പറയുവാണ് സാർ, ഈ കുട്ടിയെ ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന് ഞാൻ ആയിരം വട്ടം പല കാര്യങ്ങളിലും സത്യം ചെയ്തും അതും ഇതും പ്രൂഫും കാണിച്ച് പറഞ്ഞതാണ് മാഡം. എന്നിട്ടും വിശ്വസിച്ചില്ല. ഞാൻ തല്ലിക്കൊന്നു, ഞാൻ കിഡ്നാപ്പ് ചെയ്തു എന്ന് പറഞ്ഞ് എന്നെ എനിക്കെതിരെ കേസ് കൊടുത്തതിനും സാർ എനിക്ക് കുക്കുവിന്റെ സൈഡിൽ നിന്ന് മാനനഷ്ടത്തിനും അതുപോലെ സമയനഷ്ടത്തിനും സാർ എനിക്ക് കോമ്പൻസേഷൻ വേണം.
പറഞ്ഞു കഴിഞ്ഞിട്ട് പറ.
ആ എനിക്ക് കോമ്പൻസേഷൻ വേണം. ആ
ഞാൻ പറഞ്ഞോട്ടെ ഞാൻ പറഞ്ഞോട്ടെ ഞാൻ ഒരിക്കലും വാസു തല്ലിക്കൊന്നോ വാസു കിഡ്നാപ്പ് ചെയ്തെന്നോ ഞാൻ പറഞ്ഞിട്ടില്ല.
പറഞ്ഞോ.
ഞാൻ പറഞ്ഞത് ലാസ്റ്റ് എന്റെ മോളെ കാണാണ്ടാകുന്നതിന് തലേ ദിവസം നമ്മളായിട്ട് ഒരു സംസാരം ഉണ്ടായി. അപ്പൊ അതില് കുറച്ച് മാഡം ഞാൻ കറക്റ്റ് അല്ലെങ്കിൽ പറയണേ, ഞാൻ പിടിയിൽ വന്ന കേസ്. അപ്പൊ അതുകൊണ്ട് അപ്പൊ അന്ന് കുക്കു കുറച്ച് ദേഷ്യപ്പെട്ട് വാസുവിന്റെ അടുത്ത് സംസാരിച്ചു. അപ്പൊ അന്ന് എന്നോട് പറഞ്ഞത് ഇങ്ങനെ പത്ത് വർഷത്തേക്ക് പോണെന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു ഞാൻ കെട്ടിച്ചു തരാൻ തയ്യാറല്ല, നമ്മൾ അതിൽ നിന്ന് ഒഴിവെന്ന് പറഞ്ഞു. പക്ഷെ പിറ്റേ ദിവസം മുതൽ എന്റെ മോളെ കാണാണ്ടായി. അപ്പൊ ഞാൻ ഒരിക്കലും വാസു തല്ലിക്കൊന്നോ വാസു തട്ടിക്കൊണ്ടുപോയി ഒളിപ്പിച്ചു വെച്ചെന്ന് പറഞ്ഞിട്ടില്ല. എന്റെ മോളെ കാണാണ്ടായി, അത് ഇന്ന ആളായിട്ട്
അപ്പൊ ഇല്ല അമ്മ, നിങ്ങളത് പറഞ്ഞതിന് ശേഷം എനിക്ക് പി ഡിന്ന് വന്ന കോൾസും പി ഡിന്ന് വന്ന ഇതെല്ലാം എനിക്ക് ഇങ്ങനെയായിരുന്നു. എന്നെ എന്നെ മെന്റലി ടോർച്ചർ ചെയ്തു. ഇവളെവിടായിരുന്നു? ഇവള് ഇവളുടെ തമ്മ ചോദിച്ചോ നീ എവിടെ പോയടി, നീ എവിടെ പോയി?
ഞാൻ ഇപ്പേ കണ്ടോളൂ, ഇപ്പേ കണ്ടോളൂ.
Sorry madam.
അല്ല ചന്ദ്രൻ, അല്ല ഇന്നലെ വന്നിട്ട് ഞാൻ പീടിയിൽ പറഞ്ഞത് എനിക്ക് എങ്ങനെയായാലും എവിടെ
കണ്ടടുത്തൊക്കെ പോയിട്ട് അവളെ തട്ടിക്കൊണ്ട് പോയെന്ന്.
അമ്മയ്ക്ക് അമ്മയുടെ മോളെ
ഇവിടെ മുടി വെക്കാൻ ഒരേക്കർ സ്ഥലം വേണം. ഇവിടെ കൊണ്ട് എവിടെ ഒളിപ്പിക്കാൻ?
ഞാൻ പീടിയിൽ വന്നിട്ട് പറഞ്ഞു ചന്ദ്രൻ ഇങ്ങനെ ഒരു വാക്ക് എന്നോട് പറഞ്ഞിട്ടുണ്ട്, അപ്പൊ ചന്ദ്രനെ എനിക്ക് വിശ്വാസമാണ്, അപ്പൊ രണ്ടു ദിവസം നമുക്ക് വെയിറ്റ് ചെയ്യാം, എന്നിട്ട് അന്വേഷിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടാണ് ഹെയ്ലി മാഡത്തിന്റെ അടുത്ത് ഞാൻ പോയത്. അല്ലേ ചോദിക്കൂ.
See, there is a mistake. I need to correct. You clearly told me that Vasu is the suspect of this case.
Yeah, yeah, yeah.
Clearly told me.
Madam, true, madam, true.
Amma, Amma clearly told me.
Yeah. ഈ കേസ് റിപ്പോർട്ടിൽ എനിക്ക് നമുക്ക് ഹാൻഡ് ഓവർ ചെയ്ത കേസ് റിപ്പോർട്ടിൽ
എനിക്ക് സംശയമുണ്ടെന്നാ ഞാൻ പറഞ്ഞത്.
Kuku, kindly please.
സംശയം, not only സംശയം.
ഇല്ല മാഡം, മാഡം, അമ്മ ആ, ഈ അമ്മയുടെ കാര്യം നമുക്ക് സ്വന്തം സ്വന്തം മകളുടെ സ്വന്തം മകളുടെ കാര്യം മാഡം, ഞാനൊരു കാര്യം എന്റെ സൈഡിൽ നിന്ന് പറയാം.
One by one, please calm down. First of all,
പ്രശ്നം ഉണ്ടായേക്കുമ്പോ സ്വാഭാവികമായിട്ടും ആ സന്ദർഭത്തിൽ എന്താണോ സംഭവിച്ചേക്കണത് അത് ഞാൻ പറയും.
Chandra sir, hello.
Yes, yes, Kuku.
Okay, അപ്പൊ മാഡം, ആ, അല്ല അല്ല മാഡം, എനിക്ക് എനിക്ക് അമ്മയുടെ എനിക്ക് അമ്മയുടെ സൈഡ് മനസ്സിലായി, അമ്മയുടെ സൈഡ് എനിക്ക് മനസ്സിലായി.
സംശയം പറയുമ്പോ പീഡി അന്വേഷിക്കാം, അത് സ്വാഭാവികം.
ആ, അത് സ്വാഭാവികം അമ്മ, അത് സ്വാഭാവികം. പക്ഷേ എന്തുകൊണ്ട് സ്വന്തം അമ്മയുടെ അമ്മയുടെ മോളായിട്ട് പോലും ഇങ്ങനൊരു കേസ് നടക്കുന്നു വിചാരിച്ചിട്ട് പോലും ചന്ദ്രൻ വേണ്ടി വന്നില്ലേ മ- അവളെ ഇവിടെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്? അമ്മ ഈ വയസ്സാം കാലത്ത് ഈ കേസിന് വേണ്ടി കിടന്ന് ഓടുന്നു എന്ന് പറഞ്ഞിട്ടും ഇവള് വരാഞ്ഞെന്ത്? അതാണ് മാഡം എന്റെ ചോദ്യം.
അവള് എവിടെയാണ്?
That is what I'm saying.
ഇല്ല മാഡം, അത് അല്ല മ- അല്ല.
Arey, calm down. There is a there is a loophole in this. She got a threat call that if she comes in the city, you will kill her amma.
ആ.
What about the threat call?
Oh, okay, okay, okay.
You you Babu Marar, you want to say something on the threat call?
Yeah, yeah, we want that all
In the name
വല്ല കള്ളന്മാരും വിളി വല്ല കള്ളന്മാരും വിളിച്ച് പറഞ്ഞാലും madam.
details. In the name of Yeah, yeah, yeah.
അല്ല.
We need
അല്ല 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 മാഡം, എന്റെ ചോദ്യം ഇതാ. എന്റെ അല്ലല്ല മാഡം, മാഡം നിക്ക് നിക്ക്, ഞാൻ പറഞ്ഞോട്ടെ ഞാൻ പറഞ്ഞോട്ടെ മാഡം. മാഡം, എനിക്കെതിരെയാണ് Kuku നിക്ക് നിക്ക്, ഞാൻ പറഞ്ഞോട്ടെ മാഡം, ഞാനൊന്ന് പറഞ്ഞോട്ടെ.
Kuku bring, uh, They will bring Kuku here.
കുക്കുവിന് കുക്കുവിന്റെ ആവശ്യമില്ല മാഡം, ഞാൻ പറഞ്ഞോട്ടെ. എനിക്കെതിരെയാണ് കുക്കു മിസ്സിംഗ് എന്നുള്ള കേസ് കൊണ്ടുവന്നിരിക്കുന്നത് മാഡം. അപ്പം എനിക്ക് ആ അതായത് എനിക്ക് മാഡം, ഞാൻ പറഞ്ഞ കേക്ക്.
Kuku's mother, ഉം.
അപ്പൊ എന്റെ ആവശ്യമാണ് കുക്കുവിനെ സിറ്റി കൊണ്ടുവരേണ്ടത്. അപ്പൊ സ് കു- സി- കുക്കു സിറ്റിയിൽ വരണ്ട എന്ന് ഉള്ള ആവശ്യം ആർക്കായിരിക്കും വേറെ ഉള്ളത്? അത് ആ, അതെന്തായാലും എനിക്കല്ലല്ലോ മാഡം.
Your opponent.
അപ്പൊ ആ ത്രെട്ടൻ കോൾ ഒബ്വിയസ്ലി ചെയ്തത് ഞാനല്ല.
മാത്രമല്ല മാഡം, എന്റെ ഒരു ഡൗട്ട് എന്താ വെച്ച് കഴിഞ്ഞാലേ, കുക്കുവിനോട് പറഞ്ഞിരിക്കുന്നത് പരുന്തുവാസുവിന്റെ ഭീഷണിയാണെന്നല്ലേ? അപ്പൊ പിന്നെ എന്തിനാ ചന്ദ്രൻ വിളിച്ചോടെ കുക്കു വീണ്ടും ഇങ്ങോട്ട് തള്ളിക്കയറി വന്നത്? പരുന്തുവാസും ചന്ദ്രനും ബ്രദേഴ്സ് ആണെന്ന് കുക്കുവിന് അറിയാലോ.
അല്ല, ഞാനല്ല വിളിച്ചത്.
Of course, that's a valid point.
അല്ല, എന്റെ അമ്മ, എന്റെ ആവശ്യമല്ലേ, എന്റെ എന്റെ ആവശ്യമല്ലേ അമ്മ ഈ കേസിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ അവളെ ഈ സിറ്റി കൊണ്ടുവരണ്ടുള്ളത്.
ചന്ദ്രനെ അറിയായിരുന്നു അപ്പൊ കുക്കു എവിടെയുണ്ടെന്ന്?
ഇല്ല, അറിയില്ല. അപ്പം പഴയ ഏതോ മെയിൽ I ഡിയിലും ലോകം മുഴുവൻ അറിയിച്ചോ?
അല്ല, ഞാൻ അവൾക്ക് മെയിൽ അയച്ചേ അവള് എങ്ങനെ വന്നെന്ന് എനിക്ക് അറിയില്ല അമ്മ. ഞാൻ അവൾക്ക് മെയിൽ അയച്ചു, വന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോ അവള്
അമ്മ അമ്മ ഈ ഒരു കേസിലേ
അല്ല, ചന്ദ്രനെ അറിയാമായിരുന്നു അപ്പൊ കുക്കു എവിടെയുണ്ടെന്ന്?
അമ്മ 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 വൺ തിങ് അമ്മ, ഈ ഈ ഒരു കേസിൽ നമ്മൾ ചോദിക്കണേക്കാട്ടി സത്യം അമ്മ കുക്കുവിനോട് നേരിട്ട് ചോദിച്ചാൽ പോരെ എവിടെയായിരുന്നു ഇത്തിരി നാളെന്ന്?
ആ, അ- അല്ല, എന്നോട് പറഞ്ഞത് വാസു കോൾ ചെയ്ത് പറഞ്ഞു, ആ, വ- കുക്കു വന്നിട്ടുണ്ടെങ്കിൽ ഈ നാട്ടിൽ വന്നാ
അ- അങ്ങനെ പറഞ്ഞല്ലേ അമ്മ? ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ? അങ്ങനെ പറഞ്ഞെങ്കിൽ പിന്നെ ചന്ദ്രൻ
ആ- ആ- ആര് ആ- ആര് ആര് പറഞ്ഞു അമ്മ? ആ കുക്കു പറഞ്ഞു അങ്ങനെ?
മിനിറ്റ്, അതൊരു അതൊരു പ്രൈവറ്റ് കോളിൽ പ്രൈവറ്റ് കോൾ വന്നതാന്ന് പറഞ്ഞു.
വാസു പറഞ്ഞത്, വാസു കോൾ ചെയ്ത് പറഞ്ഞെന്നാ പ്രൈവറ്റ് കോൾ അങ്ങനെ എന്നോട്
പ്രൈവറ്റ് കോളിൽ.
വാസു പറഞ്ഞു എന്നല്ല അമ്മ, വാസു ഒരിക്കലും അങ്ങനെ പറഞ്ഞില്ല. കാരണം വാസുവിന്റെ ആവശ്യമാണ് കുക്കുവിനെ ഇവിടെ കൊണ്ടുവരേണ്ടത്.
See, Amma, let me let me tell you, we are tracing his calls, his phone numbers and everything.
Okay.
We are tracing everything.
Yes.
He didn't call Kuku.
അല്ല അമ്മ, ഞാനൊരു കാര്യം പറയട്ടെ വ്യക്തമായിട്ട്. ഇപ്പം കുക്കുവിനെ കിട്ടി, അമ്മ ഹാപ്പിയാണ്, വേറെ ഒരു പ്രശ്നമില്ല.
ഞാൻ ഹാപ്പിയാ, ഞാൻ ഹാപ്പിയാ. എനിക്ക് ഞാൻ ഒരിക്കലും വാസുവിനെ, കാരണം ഈ- ഞാൻ മാഡത്തിനോട് പറഞ്ഞല്ലോ, ഈ കുക്കു ഈ മാരേജ് വേണ്ടെന്ന് പറഞ്ഞിട്ട് ഞാനാണ്, കാരണം എനിക്ക് ആ വാസുവിനോടുള്ള ആ ഇഷ്ടം കൊണ്ട്
Then let's close this case here.
നീ എന്തിനാ ഇവിടെ
കാരണം എന്നെ അത്രയും ഇങ്ങനെ പറഞ്ഞു, ആ- അത്രയും ആ സംസാരവും ആ അതൊക്കെ കണ്ടപ്പോ എന്റെ മോൾക്ക് പറ്റിയൊരു പയ്യനാണ് എന്ന് തോന്നിയത് കൊണ്ട് ഞാൻ അങ്ങനെ നിർബന്ധിച്ചാണ് ഇതായത്.
ഈ കേസുമായിട്ട് ബന്ധപ്പെട്ടതാ.
എനിക്ക് എന്റെ മോളെ കിട്ടിയാ മതി.
മാഡം, പക്ഷേ Okay okay madam, പക്ഷേ ഇവിടുത്തെ പ്രോബ്ലം എന്തെന്ന് വെച്ച് കഴിഞ്ഞാലേ, ഈ കേസിന്റെ പുറത്ത് നമ്മുടെ എന്റെ പാർട്ടിയായ വാസുവിന് കിട്ടിയ മെന്റൽ ടോർച്ചറും പുള്ളിയുടെ കുടുംബ വീട് വരെ റെയ്ഡ് ചെയ്യാൻ വേണ്ടി ഇവിടുന്ന് പീടിന്ന് പത്ത് പതിനഞ്ച് ആൾക്കാർ വന്നിരുന്നു.
Vasu.
സത്യം സത്യം.
അവർക്കുണ്ടായ സമയം, മാനഹാനി, നഷ്ടം, പിന്നെ നാട്ടിൽ മുഴുവൻ madam ഒരാളെ കാണാതായതിന്റെ പേരിൽ ഒരാളെ സെക്സ് റാക്കറ്റിലെ പ്രതി എന്നാണോ നാട്ടിൽ പറഞ്ഞു
അല്ലല്ല, അത് P D
സാറേ, അതെ, നഷ്ടപരിഹാരം വേണോ സാറേ?
വരുത്തേണ്ടത്?
ഇതങ്ങ് ഒഴിച്ചു വിട്ടാ പോരെ സാറേ?
എന്തായാലും പി ഡി അന്വേഷിക്കും.
മാഡം, പി ഡിയുടെ ഭാഗത്ത് നിന്ന് പരുന്ത് വാസു സെക്സ് റാക്കറ്റ് ഇല്ല എന്നൊരു നോട്ടീസ് തന്നെ വരണം.
Okay, that will do that.
ഉറപ്പായിട്ടും.
Okay. That is my responsibility to make his uh, background clear as a white paper.
Yeah.
Okay.
Yeah, white paper, yeah.
Okay, Amma. Kainu, everything done?
അമ്മയുടെ കേസെല്ലാം കഴിഞ്ഞ അപ്പൊ മോളെ കൊണ്ട്
അല്ല, എനിക്ക് എനിക്ക് ഞാൻ ഇത്രേ പറഞ്ഞിരുന്നുള്ളൂ. എനിക്ക് എന്റെ മോളെ എവിടെന്നായാലും എങ്ങനെയായാലും കിട്ടണം.
ഓ ഇപ്പൊ ഇപ്പൊ കിട്ടിയല്ലോ അമ്മ.
Ha, Amma കിട്ടി.
അതിനെ നിങ്ങളെ വല്ല കെട്ടിയിടുവല്ലോ ചെയ്യട്ടാ. എനിക്കിനി സ്റ്റേഷൻ കയറി ഇറങ്ങി നടക്കാൻ പറ്റത്തില്ല അമ്മ. എനിക്ക് എനിക്ക് നിങ്ങൾ അവരെ കൊണ്ട് കെട്ടിയിടുവോ?
ഇ- ഇനി നമുക്ക് കേസൊന്നുമില്ല.
Anything else on this?
എനിക്ക് എന്റെ മോളെ കിട്ടി, അത്രേ ഉള്ളൂ.
Okay, that's it, na?
Madam, ഒറ്റ കാര്യം, എനിക്ക് എനിക്ക് ഇല്ല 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 മാഡം, കേസ് ക്ലോസ് ചെയ്യാൻ ഞാൻ സമ്മതിക്കത്തില്ല മാഡം.
okay, uh, this case is closing. We are closing
എനിക്കൊന്നെങ്കിൽ അമ്പത് കോടി കോമ്പൻസേഷൻ കുക്കു തരണം, അല്ലെങ്കിൽ പീഡി തരണം. എന്റെ എന്റെ ഗ്യാങ് ഹൗസ് കയറി Madam.
Come here. Come here. Come here. One minute, come here, come here, come here, come here, come here, come here.
Madam, ഒന്ന് പറയണ്ടേ, ഇവര് കേൾക്കണ്ടേ, ഇവര് കേൾക്കണ്ടേ.
You, you know what is the case if I c- file a case against you for fraudulent, like you promised her mother to marry, and what Compensation you have to give
Yeah, yeah. Yeah, what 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 fraud, madam? What proof? What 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 fraud?
What What proof you have, madam?
What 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 fraud, madam?
Not proof, but we have witnesses, na? So just settle it down here.
Yeah.
Just finish it here.
Madam, no no no.
കഷ്ടമല്ലോ കഷ്ടമല്ലോ കഷ്ടമല്ലോ.
No, we
ഒന്നും വേണ്ട, ഒന്നും വേണ്ട, ഒന്നും വേണ്ട, ഒന്നും വേണ്ട madam.
അല്ല, ഇത്
വയസ്സായ ഒരു അമ്മയല്ലേ, വയസ്സായ ഒരു അമ്മയല്ലേ.
മാഡം, മാഡം, ഇത് കോടതിയിൽ കേസായി നിങ്ങൾ നോക്കൂ. പക്ഷേ എന്നാലും നമുക്ക്
ഇല്ല ഇല്ല, വയസ്സായ വയസ്സായ ഒരു അമ്മയല്ലേ. വിട്ടേ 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 വിട്ടേ.
Arey, sir, one minute, let me talk.
സാറിന്റെ പേര് പറഞ്ഞായിരുന്നട്ടാ.
ഒരു- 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 ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ബാബു, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് മാഡം, ഒരു സെക്കൻഡ്, എന്റെ ലോയറിനോടൊന്ന് സംസാരിച്ചോട്ടെ, ഒരു second.
Good, I'm talking.
Ah,
Okay. So if they file a case against you, they don't have they do not have buddhi to file a case against you. But if they file, na, you will you will kudungu everything.
Madam, madam, what കുടുങ്ങൽ madam?
Madam, എനിക്ക് അങ്ങനെ കുടുങ്ങുന്നുള്ളൊരു പേടിയില്ല മാഡം. പക്ഷേ വ- വയസ്സായ വയസ്സായ ഒരു
ഒരു പേടിയില്ല. കാരണം ഈ പുള്ളി ഒരു ഫിസിക്കൽ റിലേഷനിൽ ഇതുവരെ പോയിട്ടില്ല. പുള്ളി കല്യാണം കഴിക്കാന്ന് ഉറപ്പ് പറഞ്ഞിട്ടില്ല. ഒരു ഡേറ്റിങ്ങിന് പോയത് ഒരു പ്രശ്നമാണോ?
അതെ, ഡേറ്റിങ്ങിന് പോയത് പ്രശ്നമാണെങ്കിൽ എന്റെ കൂടെ ഡേറ്റിന് വന്നവൾക്കെതിരെ കേസ് എടുക്കണം.
അതെ.
No, no, there are so many people you don't know.
മള്ളി ഒറ്റയ്ക്കല്ലേ പോയത്?
I went for the investigation, and there are so many people who are talking for against you.
Ah. Okay.
Okay, there will be so many witnesses that you dated someone girl and
Madam, madam, ഒരാൾക്ക് against ആയിട്ട് സംസാരിക്കാൻ ഒരു വാ മാത്രം മതി. പക്ഷെ തെളിവെവിടെ?
Of course, of course, witnesses are enough for it. For a girl's case, then they, we do not need.
A- എന്ത്- എന്ത് witness ആണ്, madam?
We need pro- witnesses or proof.
Madam, ഇതിൽ മാഡത്തിന് ഒരു കാര്യം അറിയാവോ? ഓൾറെഡി ഒരു കേസ് നടത്തിയിട്ട് എല്ലാരും കൂടെ ഡിഫെയിം ചെയ്ത ചെയ്യാൻ നോക്കിയതിന്റെ പേരിൽ പരുന്തുവാസൻ ഒരു കേസ് നടത്തി. യാ, ഓൾറെഡി അത് സോൾവ് ആയി. അപ്പൊ വീണ്ടും കോടതിയിൽ ഇങ്ങനെ ഒരു കേസ് വരുമ്പോ ഒരുപാട് ജഡ്ജിക്ക് മനസ്സിലാവും ഇത് പബ്ലിക്
മാസം മാസം കോടതി വരെ ഇറങ്ങാൻ പറ്റില്ല മാഡം.
ആ പുള്ളി പുള്ളിക്കെതിരെയുള്ള ഒരു പബ്ലിക് ടാർഗറ്റിംഗ് ആണെന്ന് ഉറപ്പായിട്ട് കോടതിക്ക് മനസ്സിലാവും മാഡം ഇത്.
Take any From now on, if it is not uh, with proof, okay?
Yeah.
That is fine for you?
Yeah yeah That's fine, that's fine, that's fine.
That is fine.
ആ യാ മള്ളി, ഒ- ഒരു മിനിറ്റ്, ഒന്ന് ഇങ്ങോട്ട്.
For your good, I'm talking.
പിന്നെ ഞാൻ സ്റ്റേഷനിൽ തന്നെ വേണം എന്നാ മാഡത്തിന്റെ ആഗ്രഹമെങ്കിൽ നമുക്കതല്ലാതെ സംസാരിക്കാം. ഒരു മിനിറ്റ് മാഡം.
മറ്റേ കേസല്ലേ ഇത്? കടുക്കും കേട്ടോ സ്റ്റേഷനിൽ. അമ്പത് കോടി വേണോ? വേണമെങ്കിൽ ഇപ്പൊ സെറ്റ് തരാം.
ആ, വേണ്ട.
അല്ല സാറേ, കേസ് കഴിഞ്ഞു സാറേ. സാറേ, ഇനി ഇതും പറയുന്നതിനാ വേറെ ഇതാക്കണേ.
വേണ്ട, വേണ്ട, വിട്ടേക്ക്, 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 വിട്ടേക്ക്.
ശരി ശരി.